ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പുലിയന്നൂർ ആസാദ് വായനശാല കേന്ദ്രമാക്കി തുടക്കം കുറിച്ച പാലാ സഹൃദയ സമിതി അൻപത്തൊൻപതാം വയസ്സിലേക്ക് പ്രവേശിക്കുന്നു. അൻപത്തൊൻപതാം വർഷത്തെ ആദ്യ സമ്മേളനം ജനുവരി പത്തൊൻപത് തിങ്കൾ പത്ത് മണി മുതൽ പാലാ കുരിശുപള്ളി കവലയിലുള്ള കോ ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സമിതി അധ്യക്ഷൻ രവി പുലിയന്നൂരിന്റെ അധ്യക്ഷതയിൽ പ്രശസ്ത സാഹിത്യകാരനും ചിന്തകനുമായ സ്കറിയ മുഖ്യപ്രഭാഷണം നടത്തും.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ പുലിയന്നൂർ ആസാദ് വായനശാല കേന്ദ്രമായി പ്രവർത്തനം ആരംഭിച്ച പാലാ സഹൃദയ സമിതി അൻപത്തി എട്ട് വയസ്സ് പൂർത്തിയാക്കി അൻപത്തൊമ്പതാം വയസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. അൻപത്തി ഒമ്പതാം വർഷത്തിലെ ആദ്യത്തെ ഏഹ്, സമ്മേളനം, നമ്മുടെ പുതുവത്സരത്തിലെ ആദ്യത്തെ സമ്മേളനം, പുതുവത്സര സാഹിത്യ സമ്മേളനം പത്തൊമ്പതാം തീയതി തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് പാലാ കുരിശുപള്ളി കവലയിലുള്ള കോപ്പറേറ്റീവ് എംപ്ലോയീസ് കോപ്പറേറ്റീവ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്.
സമിതി നിർവാഹക സമിതി അംഗം ജിജോ തച്ചന്റെ മൂന്നാമത് കവിതാ സമാഹാരമായ ചെന്തിയപ്പൻ ശാസ്ത്രജ്ഞനും എഴുത്തുകാരനുമായ എതിരൻ കതിരവന് നൽകി സക്കറിയ പ്രകാശനം ചെയ്യും. സമിതി ഉപാധ്യക്ഷൻ ജോസ് മംഗലശ്ശേരി പുസ്തക സമർപ്പണം നടത്തും.
ഈ മേഖല, മാധ്യമ മേഖലയിൽ നിന്ന് ഒരുപാട് ഭീഷണികളും വെല്ലുവിളികളും നേരിട്ടുള്ള മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ പതിനാറ് സ്ഥാപനങ്ങളിൽ ഞാൻ മാറി മാറി ജോലി ചെയ്തിട്ടുണ്ട്. അവിടെയൊന്നും എനിക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ഒരു കുറ്റബോധത്തോടെ, ഒരു പശ്ചാത്താപത്തോടെ കവിതകളിലൂടെ ഞാൻ അവതരിപ്പിക്കുകയാണ്. കവിതകളല്ലെങ്കിൽ കഥകളിലൂടെ, നാടകങ്ങളിലൂടെ. ആറ് നാടകങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ മാധ്യമ മാനേജ്മെന്റുകൾ, കോർപ്പറേറ്റ് മീഡിയ മാനേജ്മെന്റുകൾ ഒരിക്കലും അനുവദിച്ചു തരാത്ത ആ സ്വാതന്ത്ര്യം എന്റെ സ്വയം ആത്മാവിൽ ഞാൻ കണ്ടെത്തുന്ന അതിന്റെ സൃഷ്ടികളാണ് എന്റെ എന്റെ എല്ലാ സൃഷ്ടികളും, എന്റെ കവിതകൾ. ആ കവിതകൾ അധികം വിറ്റുപോകുന്നില്ല എങ്കിൽ പോലും ആ നമ്മുടെ ഒരു ആത്മസാക്ഷാത്കാരത്തിന്റെ ഭാഗമായിട്ട്.
കവിയും പത്രപ്രവർത്തകനുമായ ഇസ്മായിൽ മേലടി പുസ്തകം പരിചയപ്പെടുത്തും. കവിയും ചലച്ചിത്ര നടനുമായ ഡോക്ടർ രതീഷ് കൃഷ്ണ, എൻ രാജേന്ദ്രൻ, രവി പാല, ചാക്കോ സി പൊരിയത്ത്, ജോണി പ്ലാത്തോട്ടം, ഡി ശ്രീദേവി, അഡ്വക്കേറ്റ് സന്തോഷ് മണർകാട്, ഉണ്ണി കുളപ്പുറം, രാധാകൃഷ്ണക്കുറുപ്പ്, P S Madhusoodanan, V M Abdulla Khan, Vinayakumar മാനസ തുടങ്ങിയവർ പ്രസംഗിക്കും. പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ രവി പുലിയന്നൂർ, പി എസ് മധുസൂദനൻ, ശിവദാസ് പുലിയന്നൂർ, ജിജോ തച്ചൻ, ബിനോയ് കോലോത്ത് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. I four U news, Pala.